ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആദ്യ മണിക്കൂറുകൾ. പുതുവർഷ പുലരിയുടെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. കത്തോലിക്കാ സഭയിൽ ഇത് ജൂബിലി വർഷമാണ്. പിൽഗ്രിംസ് ഓഫ് ഹോപ്പ്, പ്രതീക്ഷയുടെ തീർത്ഥാടകർ എന്നതാണ് ഈ ജൂബിലി വർഷത്തിൻ്റെ ആപ്തവാക്യം. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പ്രതീക്ഷയോടുകൂടെ തീർത്ഥാടനം നടത്തുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ പുതിയ വർഷത്തിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തോട് ചേർത്ത് വെച്ച് ഇതേറെ നന്മയുടെ വർഷമാകുവാൻ, കാരുണ്യത്തിൻ്റെ കിരണങ്ങളൊക്കെ നമ്മുടെ ജീവിത മേഖലയിൽ എന്നും ഉണ്ടാവണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദാനമായി കിട്ടിയ ഈ പുതുവർഷം ഏറ്റവും നന്മയിൽ ആസ്വദിക്കുവാനായിട്ട് നല്ല ദൈവമേ ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവണമേ എന്നൊരു പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ദൈവമാതാവിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മാതാവാകുവാനായിട്ട് ഭാഗ്യം ലഭിച്ച പരിശുദ്ധ അമ്മയെ നമുക്കിന്ന് വണങ്ങാം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ കൃപാവരങ്ങൾ എന്നും ഉണ്ടാവട്ടെ. ഈ പുതിയ പ്രഭാതവും പുതിയ വത്സരവുമൊക്കെ പരിശുദ്ധ അമ്മയോടൊപ്പം ആരംഭിക്കുവാൻ ദൈവം നമ്മളെയും യോഗ്യരാക്കി. നമുക്ക് നന്ദിപൂർവ്വമാവാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ മംഗളങ്ങളേറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ഇന്ന് ജനുവരി മാസം ഒന്നാം തീയതി ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാളിനോടുകൂടെ ഇന്ന് നവവത്സരം ആരംഭിക്കുകയാണ്. ഈ നവവത്സരത്തിൽ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി നമുക്ക് കാണാം. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: യാതൊരു കാരണത്താലും ഏകകർത്താവായ യേശുക്രിസ്തുവിനെ രണ്ട് പുത്രന്മാരായി, അതായത് ദൈവപുത്രനായും മനുഷ്യപുത്രനായും വേർതിരിക്കാവുന്നതല്ല. മനുഷ്യയാളിനോട് വചനം ചേർന്നുവെന്നല്ല വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, പ്രത്യുത വചനം മാംസമായി എന്നാണ്. വചനം മാംസത്തോടും രക്തത്തോടും കലർന്നുവെന്നാണ്. വചനം മനുഷ്യ ശരീരത്തെ സ്വന്തമാക്കി പിതാവിൽ നിന്നുള്ള ദൈവത്വത്തെയോ ഉത്ഭവത്തെയോ നഷ്ടപ്പെടുത്താതെ സ്ത്രീയിൽ നിന്ന് മനുഷ്യനായി പിറന്നു. വചനം മാംസം സ്വീകരിച്ചപ്പോൾ മാംസമായി തന്നെയായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരുവാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന് എന്ന് എലിസബത്തിൻ്റെ ചോദ്യം ദൈവമാതൃസ്ഥാനത്തിൻ്റെ അംഗീകാരമാണ്. ദൈവമാതാവ് എത്ര അവർണ്ണനീയമായ ഒരു സ്ഥാനം! സ്വർഗത്തെയും ഭൂമിയെയും അതിശയിപ്പിക്കുന്ന മഹത്വത്തിനും ഉത്ഭവപാപം കൂടാതെയുള്ള ജനനത്തിനും നിദാനം ദൈവമാതൃത്വമാണ്. മറിയം ദൈവമാതാവാണെന്നുള്ള വിശ്വാസ സത്യം പ്രഘോഷിച്ച എഫേസസ് സൂനഹദോസിലെ പിതാക്കന്മാർക്ക് നഗരവാസികൾ വൻപിച്ച സ്വീകരണമാണ് നൽകിയത്. കന്യകാമറിയത്തിന് ദൈവമാതൃസ്ഥാനം നൽകി മഹത്വപ്പെടുത്തിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവേ, ദൈവമാതാവേ, അങ്ങ് ഈ നവവത്സരത്തിൽ എന്നും ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ.
ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാൾ മംഗളങ്ങളും പുതുവർഷത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ഈ ജൂബിലി വർഷത്തിൻ്റെ ആപ്തവാക്യമായ പ്രതീക്ഷയുടെ തീർത്ഥാടകരെന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. Pilgrims of hope. പ്രതീക്ഷയോടുകൂടെ പ്രത്യാശയോടുകൂടെ യാത്ര ചെയ്യുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.